ഏതെങ്കിലും മുന്നണിയോ പാർട്ടിയെയോ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്ന പാരമ്പര്യം സമസ്തക്കില്ലെന്നും പാലക്കാട് നിയോജക മണ്ഡലം ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സുപ്രഭാതം പത്രം പാലക്കാട് എഡിഷനിൽ വന്ന പരസ്യത്തിലെ വിഷയങ്ങളുമായി സമസ്തക്ക് ബന്ധമില്ലെന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. സന്ദീപ് വാര്യരുടെ പഴയ പ്രസ്താവനകൾ ഉയർത്തിക്കാട്ടി പത്രപരസ്യം നൽകിക്കൊണ്ടാണ് എൽഡിഎഫ് തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ടത്തെ നേരിടാൻ തയ്യാറായിരിക്കുന്നത്. സിറാജിലും സുപ്രഭാതത്തിലുമാണ് ഇത്തരത്തിൽ ഒരു പരസ്യം എൽഡിഎഫ് നൽകിയിരിക്കുന്നത്. അതേസമയം ദേശാഭിമാനിയിൽ ഈ പരസ്യം ഇല്ല എന്നതും ശ്രദ്ധേയമാണ്. എന്തുകൊണ്ടാണ് ഇടതുപക്ഷ താൽപര്യത്തിൽ സംശയം കൂടുന്നത്? അഡ്വർടോറിയൽ ശൈലിയാണ് പരസ്യം നൽകിയിരിക്കുന്നതെന്നും ശ്രദ്ധേയമാണ്. വാർത്താശൈലിയിലുള്ള പരസ്യങ്ങളെയാണ് അഡ്വർടോറിയൽ എന്ന് പറയുന്നത്. Sarin തരംഗം എന്ന വലിയ തലക്കെട്ട് പരസ്യത്തിൽ കാണാം. എന്നാൽ പരസ്യത്തിൽ കൂടുതലായും പരാമർശിച്ചിട്ടുള്ളത് സന്ദീപ് വാര്യരെ പറ്റിയാണ്. സന്ദീപ് പല തവണയായി പറഞ്ഞ വിവിധ വർഗീയ പരാമർശങ്ങളാണ് പരസ്യത്തിലുള്ളത്. കാശ്മീരികളുടെ കൂട്ടക്കൊല ആഹ്വാനം, സിഎഎ കേരളത്തിൽ നടപ്പാക്കുമെന്ന് പറഞ്ഞുള്ള പോസ്റ്റുകൾ, ഗാന്ധിജി വധം തുടങ്ങിയ വിഷയങ്ങളെപ്പറ്റിയുള്ള പരാമർശങ്ങളാണ് പരസ്യത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ഇതിന് തിരഞ്ഞെടുത്തത് മുസ്ലിം സമുദായത്തോടെ ചേർന്ന് നിൽക്കുന്ന രണ്ട് പത്രത്തിലാണ്. ഇതോടെ മുസ്ലിം വോട്ടുകളുടെ ഏകീകരണം സരിന് ഉറപ്പാക്കാനുള്ള നീക്കമാണ് സിപിഎമ്മും ഇടതുപക്ഷവും നടത്തുന്നതെന്നും വ്യക്തമായി. ഇത്തരത്തിലൊരു വർഗീയ അജണ്ടയിലൂടെ വോട്ട് പിടിക്കേണ്ട അനിവാര്യത സിപിഎമ്മിനുണ്ടോ എന്നതാണ് ഉയരുന്ന ചോദ്യവും. സാധാരണ ഇടതു പരസ്യങ്ങളെല്ലാം ദേശാഭിമാനിയിലും വരുന്നതാണ്. പക്ഷേ പാലക്കാട്ട് അതും വേണ്ടെന്ന് വെച്ചു. ഏതു തരത്തിലും വോട്ട് നേടാനുള്ള സിപിഎം തന്ത്രമായി ഇതിനെ വിലയിരുത്തുന്നുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ സമാനതകളില്ലാത്ത പരസ്യമായി ഇത് മാറുകയാണ്. കാശ്മീരികളുടെ കൂട്ടക്കൊലക്ക് ആഹ്വാനം ചെയ്ത സന്ദീപ് എന്നീ തലക്കെട്ടുകളുള്ള പരസ്യത്തിൽ പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പാക്കുമെന്ന് സന്ദീപ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത പ്രസ്താവനയുടെ ചിത്രങ്ങളടക്കം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗാന്ധിജിയെ ചെറുതായി വെടിവെച്ചു കൊന്നതാണ് ഹിന്ദു മഹാസഭ ചെയ്ത കുറ്റമെന്ന് ചാനൽ ചർച്ചയിലെ പ്രസ്താവനയും ചിത്രമുൾപ്പെടെ പരസ്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ കോൺഗ്രസിന് വോട്ട് ചെയ്യാനാണോ ജമാഅത്തെ ഇസ്ലാമിക്കാരും എസ്ഡിപിഐക്കാരും പറയുന്നതെന്നും പരസ്യത്തിൽ ചോദിക്കുന്നുണ്ട്. സരിനെ സിപിഎമ്മിലേക്ക് അടുപ്പിച്ച സിപിഎം സന്ദീപ് വാര്യരെയും ഇടതുപക്ഷത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. മന്ത്രി എം ബി രാജേഷും എ കെ ബാലനും പോലും സന്ദീപിനെ പൊക്കി സംസാരിക്കുകയും ചെയ്തു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
നല്ല പയ്യൻ എന്ന് ബാലേട്ടൻ വിളിച്ച സന്ദീപ് പക്ഷേ പോയത് കോൺഗ്രസിലേക്കായിരുന്നു. ഇതോടെ വിഷനാവായി സന്ദീപ് മാറുകയും ചെയ്തു. ഇതെല്ലാം പൊതുസമൂഹത്തിൽ ചർച്ചയായി മാറിയിട്ടുണ്ട്. ഇതിനിടെ എല്ലാ പത്രങ്ങളിലും പരസ്യം കൊടുത്തിട്ടുണ്ടെന്ന് മന്ത്രി എം ബി രാജേഷ് പ്രതികരിച്ചു. രണ്ട് പത്രങ്ങളിലേത് മാത്രം വിവാദമാകുന്നത് എന്താണെന്നറിയില്ല. കോൺഗ്രസ് പരാജയഭീതിയിൽ വിവാദമുണ്ടാക്കുകയാണെന്നും സന്ദീപിനോട് ഫേസ്ബുക്കിലെ പരാമർശങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്യാൻ കോൺഗ്രസ് പറയണമായിരുന്നുവെന്നും സന്ദീപ് ഇപ്പോഴും ആർഎസ്എസുകാരനാണ്. എല്ലാ പത്രങ്ങളിലും ഒരേ ഉള്ളടക്കമാകണമെന്നില്ല. സന്ദീപ് പറഞ്ഞത് തുറന്നുകാട്ടുക മാത്രമാണ് ചെയ്തതെന്നും എം ബി രാജേഷ് പറഞ്ഞു.